എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം. അറിയാത്തവർക്ക് അറിയുന്നവർ അത് പറഞ്ഞു കൊടുക്കുക. ഇസ്ലാം മതം അങ്ങനെയാണ്. അങ്ങനെയാണ് 1,24,000 ചില്ലുവാൻ ഔലിയാക്കന്മാരെയും മുസ്ലിയാക്കന്മാരെയും ഞങ്ങളെ അള്ളാഹു താല ഇറക്കിയിട്ടുള്ളത്. അറിയാത്തവർക്ക് അത് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ അവരെ പോയിട്ട് എന്തെങ്കിലും വെട്ടിത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പോയി അടിക്കരുത്. കാരണം അവർ വിവരമില്ലാതെ പറയുന്നവരാണ്. എന്നാൽ മദ്രസയിൽ പറയുന്നത് തീവ്രവാദം പഠിപ്പിക്കുകയാണ്. തീവ്രവാദം ആരാ? അപ്പൊ ക്രിസ്ത്യാനികളോ? സൺഡേസ് ക്ലാസ് ഉണ്ടല്ലോ, എല്ലാ ഞായറാഴ്ച ഉണ്ടല്ലോ. ഞാൻ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളൂ ശിഖരമുള്ളത്, ക്രിസ്ത്യാനിയൊക്കെ ഇല്ലേ? ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഞങ്ങളെ മദ്രസയെ പഠിപ്പിക്കുന്നത് മാതാപിതാക്കളെ അനുസരിക്കുക, ആദ്യം ഗുരുനാഥന്മാരെ അനുസരിക്കുക, മാതാപിതാക്കളെ ബഹുമാനിക്കാനാണ് പഠിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്, നിന്റെ മാതാപിതാക്കളെ കാൽച്ചോട്ടിലാണ് സ്വർഗലോകം. അവരെ നിങ്ങൾ ബഹുമാനിച്ചില്ലെങ്കിൽ അള്ളാഹിനെ വിളിച്ചിട്ട് കാര്യമില്ല, ഒരു ദൈവത്തിനും വിളിച്ചിട്ട് കാര്യമില്ല, അള്ളാഹിനെ വിളിച്ചിട്ട് കാര്യമില്ല. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് ജനം ടിവിയിൽ കയറിയിരുന്നും കൊണ്ട് കുറെ പേര് വിഡ്ഢിത്തരം വിളിച്ച് പറയുവാണ്. നിങ്ങളെ പേരും പറഞ്ഞും കൊണ്ട് ആൾക്കാർ ഇന്ന് പിന്നെ ലക്ഷക്കണക്കിന് ലൈക്ക് വാച്ച് കൂട്ടുവാണ്. ചാണക സംഖ്യയാണ്, മറ്റ സംഖ്യയാണ്, മറിച്ച സംഖ്യയാണെന്ന്. ഒരു സഹോദരി ജനം ടിവിയിൽ ഇതിൽ പറയുന്നു, മുസ്ലിം പെമ്പിള്ളേർക്ക് സമയം കൊടുക്കുന്നില്ല കളിക്കാനും കുളിക്കാനൊക്കെ. എന്താ കളിക്കാനാ? മുസ്ലിം പിള്ളേർക്ക് മുസ്ലിം പെണ്ണുങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവിച്ച് ഒഴിയാൻ സമയമില്ല എന്ന് പറഞ്ഞിട്ട്. മക്കളെ പ്രസവിക്കാൻ വേണ്ടിയില്ലേ ഈ പിള്ളേര്, പ്രസവിക്കാൻ വേണ്ടിയില്ലേ ഈ പിള്ളേരുള്ളത്, പെണ്ണുങ്ങളുള്ളത്? പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് മുസ്ലിം സംഖ്യ എവിടെ നിൽക്കുന്നു? ഈ പെണ്ണുങ്ങൾ പ്രസവിക്കാൻ ധൈര്യമായേണ്ട. ഞങ്ങളെ കേരളത്തിൽ പ്രസവം കുറവാണ് മുസ്ലിങ്ങൾ. UP-യിലൊക്കെ പോയി നോക്ക്, 12 13 പിള്ളേരാ ഇപ്പോഴും. ഞങ്ങൾക്കൊരു കാര്യമുണ്ട് കേട്ടോ, ഈ ജനം TV കാർ ശ്രദ്ധിക്കണം, ചേച്ചിയെ ശ്രദ്ധിക്കണം. നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, നിങ്ങളെ ചാണക സംഖ്യ എന്ന് വിളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ശൈലജ ടീച്ചറെ, ആ ടീച്ചറില്ല, ടീച്ചറുടെ പേരെന്താ? ഒരു ടീച്ചറുണ്ടല്ലോ കറുത്തിട്ട്, ആ ടീച്ചറെ പല പല ആൾക്കാരെ കുറ്റം പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളെ വീട്ടിലൊരു 12 മക്കളുണ്ടെന്ന് വെച്ചോ. ഒരാൾ ചായടിക്കാരനായിരിക്കും, ഒരാൾ ഹോട്ടൽ ജോലിക്കാരനായിരിക്കും, ഒരാൾ എഞ്ചിനീയർ ആയിരിക്കും, ഒരാൾ ഡോക്ടറായിരിക്കും, ഒരാൾ കളക്ടറായിരിക്കും, പല പല പിന്നെ ചിലപ്പോൾ ഇലക്ട്രീഷ്യനായിരിക്കും. എന്നാലും ഞങ്ങളെ വീട്ടിൽ അടിപിടിയില്ല കേട്ടോ.
ഇന്നൊരു നായര് സഹോദരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അയൽ വീട്ടിലെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് 2-3 പിള്ളേരുണ്ടാക്കിയെന്ന് പറ്റി. 2 പിള്ളേരുണ്ടാക്കിയപ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മൂത്തവനെ പഠിപ്പിച്ചത് 1.25 കോടിയായി, ഇളയനെ പഠിപ്പിക്കാൻ 1.5 ആവും. ഇത് എവിടെ നിന്ന് ഉണ്ടാക്കണേ? ഈ നായന്മാർക്ക് ഒരു നായന്മാർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലോൺ ഫ്രീ പോലും ഇല്ല. അവര് പാവപ്പെട്ടവർ ഇപ്പോഴും ഉണ്ട്. നായന്മാർക്ക് ഒരു ലോണ് പോലും ഫ്രീ ഇല്ല, മറ്റുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ട് ഫ്രീ. അപ്പം മുസ്ലിങ്ങള് പെണ്ണുങ്ങൾ പ്രസവിക്കുന്നില്ല, നിങ്ങൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം ഞങ്ങളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ 3-4 കെട്ടണമെന്നാണ്. നിങ്ങൾക്ക് തന്നെ, നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, നിങ്ങൾക്കൊരു ആലോചന, നിങ്ങളെ മക്കൾക്കൊരു ആലോചന വന്നിട്ടുണ്ടെങ്കിൽ എത്ര ബുദ്ധിമുട്ടെന്നറിയോ? ഒരു പെണ്ണിനെ കിട്ടാനും ആണിനെ കിട്ടാനും. മാട്രിമോണിക്ക് പൈസ വാരി വാരി എറിഞ്ഞോണ്ടിരിക്കുക. എൻ്റെ മോന് പെണ്ണ് വേണം, എൻ്റെ മോക്ക് ആണ് വേണം. ആ എവിടെ നിന്നുണ്ടാവാനാ? നിങ്ങൾ ഉണ്ടാക്കിയിട്ട് വേണ്ടേ? നിങ്ങളത് തുണിഞ്ഞിട്ട് വേണ്ടേ? ഞങ്ങൾക്ക് അങ്ങനെയല്ല. പെണ്ണ് വേണം. ഏതെങ്കിലും ബ്രോക്കർമാർ ചോദിച്ചു നോക്കൂ, മുസ്ലിം പെണ്ണുങ്ങളെ മുസ്ലിം ആണുങ്ങളെ വേണമെന്ന് വെച്ചാൽ ഇന്ന് ചോദിച്ചാൽ മറ്റന്നാ പെണ്ണ് റെഡി, മറ്റന്നാ ആണും റെഡിയാ കല്യാണം കഴിക്കാൻ. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളെ ജനസംഖ്യ എവിടെ പോയി? നിങ്ങൾക്കുള്ള ജനസംഖ്യ എവിടെ പോയി? ഒരു ചാനൽ കിട്ടുന്നില്ല കൊണ്ട് വീട്ടിൽ തന്നെ വിളിച്ച് പറയരു, സഹോദരിമാരെ സഹോദരന്മാരെ, നിങ്ങളെ വിളിക്കുന്നത് ചാണകസംഖ്യ എന്നാ. നമുക്കങ്ങനെ ഞങ്ങള് അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്നാണ്. നിങ്ങളെ പേരും പറഞ്ഞില്ലേ എത്ര പേര് ലൈക്ക് വാച്ച് കൂട്ടുന്നുണ്ടെന്നറിയോ? എന്തിനാ അതിന്റെ ആവശ്യം? വിഡ്ഢിത്തനം വിളിച്ചു പറയുന്ന മുമ്പേ കുറച്ച് ചിന്തിക്കുക. പറഞ്ഞ മനസ്സിലാവുന്നതുണ്ടോ? ചുമ്മാ അങ്ങ് വിളിച്ചു പറഞ്ഞിട്ട് ആരും ശ്രദ്ധിക്കൂല. കാരണം എന്താ പറയട്ടെ, നിങ്ങൾ അവർക്ക് വെളിവില്ലാതെ അങ്ങ് വിളിച്ചു പറയുന്നുള്ളൂ. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് ഞങ്ങളെ മുസ്ലിങ്ങളെ ഞങ്ങളാരും കാരണവന്മാര് ഒരിടത്തും പോയി കിടക്കുന്നില്ല. ഉള്ള വെള്ളം കുടിച്ചുകൊണ്ട് വീട്ടിൽ കിടക്കുക. ഇന്ന് എത്ര മുസ്ലിം സഹോദരന്മാരുടെ ബാപ്പാമാർക്ക് ക്യാൻസർ പിടിച്ചിട്ട് സ്വന്തം മക്കൾ തന്നെ അവരുടെ തീട്ടോ മൂത്രം കോരുവാണ്. നിങ്ങൾ കോരുവോ? നിങ്ങൾ കോരാൻ നിങ്ങൾക്ക് നിങ്ങളെ തന്തേന്റെ പഴയ തുണിയൊന്നും അലക്കി കൊടുക്കാൻ പറ്റില്ല. ഷഡ്ഡിയൊന്നും അലക്കി കൊടുത്തിട്ടുണ്ടോ? അപ്പൊ വാഷിംഗ് മെഷീൻ മാറ്റി വെക്കും. ഞങ്ങൾക്കൊന്നും വാഷിംഗ് മെഷീൻ മാക്കേണ്ട ആവശ്യമില്ല. അതുള്ളവന്മാര് വാങ്ങി, ഇല്ലെന്ന് വാങ്ങിക്കണ്ട. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. സ്വന്തം മാതാപിതാക്കളെ നോക്കാത്തവര്.
മൃഗങ്ങളെ നിങ്ങൾ ദൈവമായിട്ട് കണ്ടിട്ട് കാര്യമില്ല, മാതാപിതാക്കളെ ദൈവമായിട്ട് കാണണം. മൃഗങ്ങളെ ദൈവമായിട്ട് കണ്ടിട്ട് എന്നാ കാര്യം പറ? മാതാപിതാ ഗുരു, അതല്ലേ നിങ്ങളെ പഠിപ്പിക്കുന്നത്? ആരാ നിങ്ങളെ പഠിപ്പിക്കുന്നത്? പഠിപ്പിക്കാൻ നിങ്ങൾക്ക് അതിന് ഇത് പറയാൻ ആള് വേണ്ടേ? നിങ്ങളെ നല്ല വഴി കൊണ്ടുവരാൻ നിങ്ങൾക്ക് ആള് വേണ്ടേ? ഞങ്ങൾക്ക് മുസ്ലിയാക്കന്മാരുണ്ട്, ക്രിസ്ത്യാനിയൊക്കെ അച്ഛന്മാരുണ്ട്. നിങ്ങൾക്കാരാ ഉള്ളേ? ഒരു അമ്പലത്തിൽ ചെന്നിട്ടുണ്ടെങ്കിലോ, അമ്പലത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവരെന്നാ പൂജ കഴിച്ചിട്ട് ഇങ്ങനെ വലിച്ചെറിഞ്ഞു തരും, കൊണ്ടുപൊക്കോന്ന് പറഞ്ഞിട്ട്. ആ കാണിക്ക ഇട്ടു ഇട്ടു. എന്തെങ്കിലും ഗുണദോഷിക്കുന്നുണ്ടോ അവിടെ? നിങ്ങൾ അമ്പലത്തിൽ എന്തെങ്കിലും ഗുണദോഷിക്കുന്നുണ്ടോ? നിങ്ങൾ പൂജയ്ക്ക് ഡെയിലി പോകുന്നുണ്ടല്ലോ വ്രതമൊക്കെ എടുത്തിട്ട്. നിങ്ങളെ ഉപദേശിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ചുമ്മാ അത് ഇതും പറഞ്ഞിട്ട് കാര്യമല്ല കേട്ടോ. നിങ്ങളെ കളിയാക്കിയിട്ട് ആൾക്കാർ വിഡ്ഢിത്തരം വിളിച്ച് പറഞ്ഞിട്ട് ആൾക്കാർ ലൈക്ക് വാച്ച് കൂട്ടും കേട്ടോ, നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട്, ആ സംഖ്യ ഈ സംഖ്യ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ചിന്തിക്കുക, തെറ്റ് നമ്മളതാ. അവരെ മറ്റുള്ളവരെ ചൂണ്ടിക്കാണിക്കേണ്ട ആവശ്യമില്ല. പ്രസവിക്കുന്നവർ പ്രസവിക്കട്ടെന്നേ. ഇറാഖിൽ പണ്ട് യുദ്ധം കഴിഞ്ഞപ്പോൾ ആണുങ്ങളെല്ലാം ഏകദേശമൊക്കെ മരിച്ചുപോയി. ഇന്ത്യയിൽ നിന്ന് തന്നെ മുസ്ലിം ആണുങ്ങൾ പോയിട്ട് പിള്ളേരെ ഉണ്ടാക്കി കൊടുത്തു. ഇഷ്ടം പോലെ പിള്ളേരാ ഇറാഖിൽ. 90-ല് പാസ്പോർട്ടൊന്നും ഇല്ലാതെ അവിടെ ചെന്ന് പിള്ളേരെ മാത്രം ഉണ്ടാക്കി കൊടുത്താൽ മതി. നല്ല നല്ല ആണുങ്ങളെ കൊണ്ടുപോകണത്. കാരണം അവിടെ ആണുങ്ങൾ തീർന്നുപോയി, ജനങ്ങൾ തീർന്നുപോയി. മുസ്ലിംസ് അങ്ങനെയല്ല. ആ മുസ്ലിം പെണ്ണുങ്ങൾക്ക് പ്രസവിക്കാനായിട്ട് നല്ല ഗർഭപാത്രം ഉണ്ടെന്നേ. അവരാ പിള്ളേരെ പോറ്റാനുള്ള അവർക്ക് ധൈര്യമുണ്ട്. നാലുപേരെ അറിഞ്ഞാൽ അവരെ സഹായിക്കും. എന്തെങ്കിലും അരി പൊരിയും കൊണ്ടു കൊടുക്കും. നിങ്ങളെ വിട്ട് കൊടുക്കുവോ? ഒന്നും കൂടി ചവിട്ടിതാക്കാനുള്ളൂ. ഒരു ഈഴവ ചെറുക്കനെ അവന് വേണ്ടിയിട്ട് ഞാൻ, ഈഴവ എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഒരു ഈഴവ സമുദായപ്പെട്ട ഒരു ചെറുക്കന് പഠിക്കാൻ കാശില്ല. SNDPയിൽ ഒരാളത് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് തൊട്ടെ നമ്മൾ ആ കാര്യം ചിന്തിച്ചിട്ട് അങ്ങനെ ആനെ ചേന എന്നാ മാതിരി ചിന്തിച്ചിട്ട് ആ ചെറുക്കനിപ്പോൾ തെണ്ടിക്കൊണ്ട് നടക്കണം. അവർക്ക് വീടില്ല, ഒന്നുമില്ല. ഇന്ന് നിങ്ങളെ ഈ ഞങ്ങളെ പള്ളിയിൽ കൂടുതൽ ഹിന്ദുക്കളാണ് വന്നിരിക്കുന്നത്. 10 രൂപ കൊടുക്കാത്ത ആരുമില്ല. 5 രൂപ കൊടുക്കൂല, അതൊക്കെ വേണ്ട. 10 50 രൂപ കൊടുക്കുന്നവരുണ്ട്. അവർ ഞങ്ങളെ മദ്രസയെ പഠിപ്പിക്കുന്നത് തൊട്ടെ, അടുത്തവനെ നീ സഹായിച്ചില്ലെങ്കിൽ നീ ഒറിജിനൽ ദൈവവിശ്വാസിയല്ലെന്ന്.
അടുത്തവനെ നീ സഹായിച്ചില്ല, ജാതി സ്പിരിറ്റ് നോക്കരുത്. ഇന്ന ആളെന്നില്ലാതെ നീ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് അള്ളാഹു താലാന്റെ അനുഗ്രഹം ഉണ്ടാവില്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അതൊക്കെ ഞങ്ങളെ മദ്രസയിൽ പഠിപ്പിക്കുന്നത്. അർഹതപ്പെട്ട ഇല്ലാത്തവനെ കൊല്ലരുതെന്നില്ലുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് ഖുറാനിൽ. ഒരു ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ കൊല്ലാൻ പാടില്ല. കൊല്ലാൻ പാടില്ലെന്നില്ല ഖുറാനിൽ എഴുതിയിട്ടുണ്ടെന്നേ. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയുന്ന കള്ളമല്ല. നിങ്ങൾ നോക്ക്, ഞങ്ങൾ അറിയാവുന്ന പണ്ഡിതന്മാർക്ക് ചോദിക്ക്. അത് ഞാൻ പറയുന്നത് ഈ യൂസിന് വേണ്ടിയിട്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നിങ്ങളെ പേരും പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഈ സംഖ്യ സംഖ്യ എന്ന് പറഞ്ഞുകൊണ്ട് പൈസ വാങ്ങിച്ച് കൂട്ടുക, ലൈക്ക് വാങ്ങിച്ച് കൂട്ടുക കേട്ടോ. നാരായണ ഗുരു എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിച്ച ഒരാളാണ് ശ്രീനാരായണ ഗുരു. ഇപ്പം ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശബരിമലയിൽ എന്തോരം പൈസ കിട്ടുന്നുണ്ട്? നായന്മാരുടെ മക്കൾക്കൊല്ല ഗുണമുണ്ടോ? 10 പൈസ ഗുണമുണ്ടോ? ഇല്ല. ഇപ്പോഴും നായന്മാര് പട്ടിണിയാന്നേ. കാരണം അവർക്ക് ഒരു വിട്ടുവീഴ്ചയില്ല ഗവൺമെന്റോ ആരും. കാരണം അവർ പൈസക്കാർ. എന്നാ പൈസക്കാർ, എന്നാ പൈസക്കാർ പറ. അവർക്ക് മക്കളെ ഉണ്ടാക്കാൻ പേടിയാ. കാരണം ഒരുത്തൻ അങ്ങനെ കൊടുക്കണം, ഒരുത്തൻ ഇങ്ങനെ കൊടുക്കണം. അതാണ് ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളെ ആരെയും വെറുപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഓരോരുത്തർ ഇങ്ങനെ കാക്കാമാരെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞും കൊണ്ട് ചുമ്മാ കിടന്നും കൊണ്ട് വെറുപ്പിക്കുവാണ്. ഇപ്പൊ ഞാൻ വേറൊരു കാര്യം പറയാം. 1990-ൽ പൊന്നാനി എന്ന് പറഞ്ഞ സ്ഥലത്ത് പുതിയ നിയമം വരുത്തി. കാരണം നമ്മളെ അറേബ്യൻ രാജ്യത്ത് ഒരു രാജ്യത്ത് മുസ്ലിമിനെ കയറ്റുള്ളൂ. അന്ന് മുസ്ലിമുകൾക്ക് അവിടെ വിലയുള്ളായിരുന്നു. പൊന്നാനി അങ്ങ് നിറഞ്ഞു. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി വരുന്നതിനെ മുറിച്ച് പറിക്കുക, അസ്സലാം അലൈക്കും വാലിക്കും അസ്സലാം എന്ന് പറഞ്ഞാൽ തീർന്നു. ഇപ്പൊ അങ്ങനെയല്ല. അത് കഴിഞ്ഞിട്ട് പുതിയ നിയമം ഉണ്ടാക്കി. ഇത് അറിഞ്ഞു പൊന്നാനിക്കാരെ അറിഞ്ഞു. അറിഞ്ഞപ്പോ എന്താണ്, പൊന്നാനി ഭയങ്കര ഹോസ്പിറ്റലാ. പൊന്നാനിക്കാരെ അറിഞ്ഞു. അറിഞ്ഞപ്പം ഏതെങ്കിലും മഹലിലെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാതെ നിങ്ങൾ അകത്ത് കയറ്റൂലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടെ പൊന്നാനി ആള് കുറഞ്ഞു. പൊന്നാനി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആള് കുറഞ്ഞു. കാരണം പറഞ്ഞല്ല, അവിടെ അസ്സലാം അലൈക്കും പറയണം, എന്നാലേ കാശ് കിട്ടുള്ളൂ. കഴിഞ്ഞ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സഹോദരൻ പറഞ്ഞു, മുസ്ലിം കൺട്രി ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ പട്ടിണിയാന്ന്. അമേരിക്കയിൽ ഒരാൾ ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ അവിടുത്തെ പൗരനാ.
കാരണം എന്താ പറയട്ടെ, അവിടുത്തെ പൈസ മുക്കാഭാഗം അവിടെ ചെലവാക്കണം, അല്ലെ വിവരം അറിയും. അറേബ്യൻ രാജ്യത്തല്ലേ, നിങ്ങൾ എവിടെ വേണമെങ്കിൽ കൊണ്ടുപോക്കോ, നമുക്കെന്തിനാ നിന്റെ പൈസ? നീ അധ്വാനിക്കുന്നു, നിന്റെ വീട്ടുകാർക്ക് കൊടുക്കുന്നു, നിന്റെ നാട്ടുകാർക്ക് കൊടുക്കുന്നു. അങ്ങനെ അവർ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ അവിടെ ഒരു ജാസ്പിരിട്ടില്ല. ആ നിയമം വെച്ചോണ്ട് ഇപ്പൊ പൊന്നാനിയിലെ ആൾക്കാർ കുറവാ മുസ്ലിം ആവാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ മുസ്ലിമായിട്ട് എത്ര ഹിന്ദുക്കൾ മുസ്ലിമായിട്ട്, ക്രിസ്ത്യാനികൾ മുസ്ലിമായിട്ട് ഞങ്ങളെ മുസ്ലിം പെണ്ണുങ്ങളെ കല്യാണം കഴിച്ച് അവരെ ഓരോ കൊച്ചുങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ വിട്ടുപോയവരുണ്ട്. ഞങ്ങൾ അതിനെപ്പറ്റിയൊന്നും പരാതി പറഞ്ഞിട്ടില്ല. എന്തോരം ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ വാ. അവർ കല്യാണം കഴിച്ചിട്ട് വിട്ടിട്ട് പോയി. ഇടുക്കിയിലൊരു കൊച്ചുണ്ട്, അവളിപ്പം ഗൾഫിൽ പോയി കാശ് പിന്നെ ഉണ്ടാക്കുക. മറ്റവൻ ഇസ്ലാം സ്വീകരിച്ച് രണ്ട് കൊച്ചുങ്ങളെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവൻ വിട്ടുപോയി. ഞങ്ങൾ അത് ഗവൺമെന്റ് പരാതിയോ അവിടെ ഇവിടെ പരാതിയോ ഒന്നും കൊടുത്തിട്ടില്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? പറയുമ്പോൾ എല്ലാം പറയണം. അല്ലാതെ പൊന്നാനി ചെന്നിട്ട് ഓടിച്ചെന്ന് ഞങ്ങളെ മുറിച്ച് പറക്കിയിട്ട് അങ്ങ് ആ നീ ഇന്ന പോലെ പോ ഇന്ന പോലെ പോ എന്ന് പറയുന്നില്ല. ഒരു ഹരിജനൻ ഞങ്ങളവിടെ ഞങ്ങളെ ഇസ്ലാം മതം സ്വീകരിച്ചു. പൊലയന്മാർ ഒരു പൊലയൻ ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് ഞങ്ങളെ പള്ളിയിൽ വന്നിട്ട് ഈ പുള്ളി 8 വർഷം പിന്നെ പഠിച്ചു. പഠിച്ചു കഴിഞ്ഞിട്ട് പുള്ളി ഉസ്താദായിട്ട് വന്നു. അദ്ദേഹത്തിനെ ഞങ്ങൾ ഉസ്താദെന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബാക്കിൽ നിന്ന് ഞങ്ങൾ നിസ്കരിക്കുന്നുണ്ട്. അവൻ പൊലയനല്ല, അവന് ഉസ്താദാണ്. ഒരു ഇസ്ലാം മതം സ്വീകരിച്ചവൻ അവൻ മുസ്ലിമാണ്. അവൻ ആ ജാതി ഈ ജാതി എന്നല്ല. അവൻ അവിടെ പോയി അവൻ ഇസ്ലാം ഒരു പൊലയൻ ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് ഏറ്റവും മുമ്പിൽ പോയി ഇരിക്കുമ്പോൾ യൂസുഫ് അലി സാർ കയറി വന്നാൽ, യൂസുഫ് അലി എന്ന് പറഞ്ഞ മനുഷ്യൻ കയറി വന്നാൽ അവൻ എഴുന്നേറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. യൂസുഫ് അലി വേണമെങ്കിൽ മാറി നിസ്കരിച്ചോളണം. അവനെ എഴുന്നേക്കാൻ പാടില്ല, എഴുന്നേക്കാൻ പറ്റൂല. ഞങ്ങൾ അവനെന്ന് വിളിക്കൂല, അദ്ദേഹത്തിനെ അവിടെ നിന്ന് മാറ്റാൻ പറ്റൂല. ഈ പൊലയൻ ഇസ്ലാം മതം സ്വീകരിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ അദ്ദേഹം ഞങ്ങളെ ഉസ്താദിന്റെ ബാക്കിൽ വന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ ലോകത്തിലുള്ള എല്ലാ കോടീശ്വരന്മാരും വരട്ട്, അദ്ദേഹത്തിന് അവിടെ നിന്ന് എഴുന്നേക്കേണ്ട ആവശ്യമില്ല. എന്നുവെച്ചാൽ വിവരം അറിയും. ഞങ്ങളെ അങ്ങനെയാണ് ഞങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ അള്ളാഹ്ക്ക് ജാതി സ്പിരിറ്റില്ല. അവൻ താന്നവനാണ്, അവൻ പൊങ്ങിയനാണ്. ഞങ്ങളെ പ്രവാചകൻ ഒരു കോടീശ്വരൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു അന്ധനായ വ്യക്തി നബിതങ്ങളെ വിളിച്ചപ്പോൾ വിളിയേട്ടില്ല. രണ്ടാമത് വിളിച്ചു. രണ്ടാമത് വിളിച്ചപ്പോൾ തിരിഞ്ഞു നോക്കി, ദേഷ്യപ്പെട്ട തിരിഞ്ഞു നോക്കി. അപ്പോൾ നെറ്റി ഒന്ന് ചുളുങ്ങിപ്പോയി. പറഞ്ഞ മനസ്സിലാണ്? ഒരു പാവപ്പെട്ട വ്യക്തി വിളിച്ചപ്പോൾ, രണ്ടാമത് വിളിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞെറ്റി ഒന്ന് ചുളുങ്ങിപ്പോയി, ഒന്നും പറഞ്ഞില്ല. അതിനെ അള്ളാഹു താല പറഞ്ഞിരിക്കുന്നുണ്ട്, നബി അങ്ങ് കാണിച്ച വെറും തെറ്റാണ്. 13 പ്രാവശ്യമാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഞങ്ങളെ ഖുറാനിലുണ്ട്, അബദ എന്ന് പറഞ്ഞ സൂറത്താണ്. അന്വേഷിച്ച് നോക്ക്, നബി തങ്ങളെ പറഞ്ഞിട്ടുണ്ട്. കാരണം നബി തങ്ങളെ നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന്. പാവപ്പെട്ടവനാണെങ്കിലും നിങ്ങൾ ഈ ലോകത്തിലെ എല്ലാവരുടെ പ്രവാചകനാണ്. പക്ഷേ നിങ്ങളടുത്തൊരു പാവപ്പെട്ടവൻ വന്നോണ്ട് അവൻ്റെ അടുത്ത് നിങ്ങൾ ദേഷ്യപ്പെട്ട് നോക്കേണ്ട ആവശ്യമില്ല. കോടീശ്വരൻ അവിടെ ഇല്ല. ഞങ്ങളെ പള്ളിക്കകത്ത് കോടീശ്വരന്മാരില്ല. കോടീശ്വരന്മാരെല്ലാം തുല്യവരാ. അതേപോലെ ഖബർസ്ഥാനിൽ, ഞങ്ങളെ ഖബർസ്ഥാനിൽ ഇന്നാക്ക് ഇന്ന വഴി, ഇന്നാക്ക് ഇന്ന സ്ഥലം, ഇന്നാക്ക് ഇന്ന സ്ഥലം, പോയിട്ട് വല്ല പണി നോക്കാൻ പറയും. എവിടെ സ്ഥലം കിടക്കുന്നത്? അത് പിച്ചക്കാരനായാലും തന്നെ കോടീശ്വരനായ ഒറ്റ കബറേ ഉള്ളൂ. അവിടെ എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നുമില്ല. സിമന്റ് ഇടണം, മറ്റേ ഇടണം, മറിച്ച് ഇടണം, അങ്ങനെയൊന്നും അവിടെ ഇല്ല. പാവപ്പെട്ടന്റെ അടുത്തായിരിക്കും ചിലപ്പോൾ കോടീശ്വരനെ കൊണ്ട് കെട്ടിരിക്കണേ. അത് നിങ്ങൾ ചിന്തിക്കുക. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജാതി സ്പിരിറ്റ് ഇല്ല. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാതി സ്പിരിറ്റ് ഇല്ല. പറഞ്ഞു, ആർക്കും എപ്പോഴും വന്ന് കയറാം, എപ്പോഴും വന്നിട്ട് അവർക്ക് സഹായം ചോദിക്കാം. എന്തോരം ആൾക്കാർക്ക് ഇസ്ലാം മതം സഹായിച്ച്. കഴിഞ്ഞ ആഴ്ച പള്ളിയിൽ പിരിവ്, ഒരു മുസ്ലിമായ ചെറുക്കന്, ഒരു ഹിന്ദു ചെറുക്കന് 1.25 ലക്ഷം രൂപ വേണമെന്ന് എല്ലാവരും കൂടി പിരിച്ചു പറക്കി കൊടുത്തു. കൊടുത്തിട്ടില്ല പറയുന്നത്, കൊടുക്കാനാ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വന്ന് ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ കുറ്റക്കാരാണ്. പിന്നെ ഞങ്ങൾ അള്ളാനെ വിളിച്ചിട്ട് എന്നാ കാര്യം പറ? നിങ്ങളെ കയ്യിൽ കോടിക്കണക്കിന് ആസ്തിയുണ്ട്, അടുത്തവന് പട്ടിണി കിടക്കുക, നിങ്ങൾ AC കാറിലൊക്കെ വിട്ടു പോവുക. ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്ത വീട്ടിലെ ആൾക്കാരെ അടുത്ത് കിടന്നിട്ട് അവൻ നിങ്ങൾ കോടിക്കണക്കിന് ആസ്തിയും വെച്ചിട്ട് AC കാറിൽ വിട്ടു പോവുക. അവനെ കാണുമ്പോൾ ഇങ്ങനെ തുപ്പുവാണ്, കാർ തുപ്പുവാണ്. ഞങ്ങളങ്ങനെയല്ല, കാർ തുപ്പിട്ടുണ്ടെങ്കിലേ അവനെ നാക്ക് പുഴുത്തു പോവും. പിന്നെ നീ അള്ളാഹ് വിളിയാക്കൂല, അള്ളാഹു താലാന്റെ വിളിയാക്കൂല. അതാണ് മദ്രസ. മദ്രസയിൽ ഇതൊക്കെ പഠിപ്പിക്കുന്നത്. അവിടെ കോടീശ്വരനില്ല, പിച്ചക്കാരനില്ല. ഞങ്ങളെ പള്ളി എന്ന് പറഞ്ഞാൽ കോടീശ്വരനില്ല, പിച്ചക്കാരനില്ല, എല്ലാം തുല്യവരാണ്. ഞാൻ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പോലയൻ ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് ഉസ്താദായി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അദ്ദേഹം എന്നേ വിളിക്കുള്ളൂ, അവനെന്ന് വിളിക്കാൻ പാടില്ല. വിളിച്ചാൽ ഞങ്ങൾ ഇസ്ലാമിന്റെ പുറത്താണ്.
അദ്ദേഹം എന്ന് വിളിക്കണം, അദ്ദേഹത്തെ ബഹുമാനിക്കണം. മറ്റുള്ളവർ കാണുമ്പോൾ അവരെ ബഹുമാനിക്കണം എന്നാണ്. ഒരു പുലയൻ അവൻ ഇസ്ലാം മതം സ്വീകരിച്ച് ഉസ്താദ് ആയില്ലെങ്കിലും അദ്ദേഹം വരുമ്പോൾ മറ്റുള്ളവർ എഴുന്നേറ്റ് കൊടുക്കണമെന്നാണ്. അങ്ങനെയൊക്കെ നിയമമുണ്ട് കേട്ടോ. നിങ്ങൾ ചില വിവരമില്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞെടുക്കുക. അവരിവരും പറയുന്ന കേട്ടിട്ട് എൻ്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങൾ ചുമ്മാ വിട്ടിത്തനം വിളിച്ച് പറയല്ലേ. കാരണം ഇതൊക്കെ എന്താണെന്ന് കൊണ്ട് അറിഞ്ഞും കൊണ്ട് വിളിക്കണം. നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, നിങ്ങളെ പേരും പറഞ്ഞും കൊണ്ട് ലൈക്ക് മാച്ച് കൂട്ടുവാണ്. ഓക്കെ, ഇത് ഓർത്തിരിക്കുക. കഴിയുന്നത് ജനം ടി വിക്കാർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. കാരണം അവിടെ ടി വിയിൽ ഇത് കിട്ടിയിട്ടുണ്ടെങ്കിലേ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ പ്രസവിക്കുക, ആ പെണ്ണുങ്ങളെ വിട്ട് പ്രസവിപ്പിക്കുക. അവനെ എന്തെങ്കിലും ജോലിയെടുത്ത് നിങ്ങൾ ജനസംഖ്യ ഉണ്ടാക്കുന്നേ, മറ്റവണ്ണം ഉണ്ടാക്കേണ്ടിട്ട് കാര്യമുണ്ടോ? ജനസംഖ്യ ഉണ്ടാക്കാൻ നോക്ക്. ഓക്കെ.